Dear friends, ഈ വീഡിയോയിൽ M L S P Thrissur vacancy, അതുപോലെ doctors vacancy M L S P Thrissur, ഈ ഒരു കാര്യവും ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷനുമാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു വേക്കൻസിക്ക് വേണ്ടി ഡയറക്റ്റ് ആയിട്ട് കാണുന്നവർ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇനി D M E staff nurse രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ടാം തീയതി examinu വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കണ്ടിട്ട് അതിലേക്ക് പോകാവുന്നതാണ്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. First question, the branches of aorta branches of arch of aorta in order from right to left are: option A brachiocephalic trunk, left subclavian, left common carotid. Option B brachiocephalic trunk, left common carotid, left subclavian. Option C right subclavian, right common carotid, brachiocephalic trunk. Option D right common carotid, right subclavian, brachiocephalic trunk. ഇവിടെ ചോദിച്ചിരിക്കുന്നത് branches of arch of aorta ആണ് കേട്ടോ. ആർച്ച് ഓഫ് അയോട്ടയാണ് ചോദിച്ചിരിക്കുന്നത് ഫ്രം റൈറ്റ് ടു ലെഫ്റ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പിക്ചറിൻ്റെ സഹായത്തോടെ നമുക്ക് ആർച്ച് ഓഫ് അയോട്ടയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചറിൻ്റെ സഹായത്തോടെ നമുക്ക് പഠിക്കാവുന്നതാണ്. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത്, ക്വസ്റ്റ്യന് ചോദിച്ചിരിക്കുന്നത് റൈറ്റ് ടു ലെഫ്റ്റ് ആണ് അല്ലേ, റൈറ്റ് ടു ലെഫ്റ്റ്. അപ്പോൾ നമുക്ക് പറയാം ഈ ആർച്ച് ഓഫ് അയോട്ടയുടെ റൈറ്റ് ഇവിടെയാണ്. ഓക്കെ, റൈറ്റ് ഭാഗം ഇവിടെയാണ്. സോ നമുക്കിവിടെ അറിയാം ബ്രാക്കിയോസെഫാലിക് ആർട്ടറി ആദ്യം വരുന്നത് ബ്രാക്കിയോസെഫാലിക് ആർട്ടറി ആണ്. അതിൽ തന്നെ ബ്രാക്കിയോസെഫാലിക് ആർട്ടറി രണ്ടായി തിരിക്കാം, right subclavian artery and right common carotid artery. So brachiocephalic ആർട്ടറിയെ രണ്ടായിട്ട് തിരിക്കാം, right subclavian artery and right common carotid artery. So brachiocephalic artery, left common carotid artery, left subclavian artery. So right left എന്ന് പറയുമ്പോൾ ആദ്യം brachiocephalic artery, left common carotid artery, left subclavian artery. ഇനി ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ ലെഫ്റ്റ് സബ്ക്ലാവിയൻ ആർട്ടറി നേരെ ഓപ്പോസിറ്റ് വരും. ലെഫ്റ്റ് മുതൽ left carotid common carotid artery, then brachiocephalic artery. So അത് നിങ്ങൾ എന്താണ് ലെഫ്റ്റ് മുതൽ റൈറ്റിലേക്കാണെങ്കിൽ എന്താണ്, റൈറ്റ് മുതൽ ലെഫ്റ്റിലേക്ക് എന്താണെന്ന് ഇങ്ങ അങ്ങനെ നോക്കി ഈ പിക്ചറിൻ്റെ സഹായത്തോടെ പഠിക്കുക. സോ നമുക്ക് M L S P vacancy നോക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ് വേക്കൻസി ഉള്ളത്. ലാസ്റ്റ് ഡേറ്റ് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിയാണ്. നിങ്ങൾക്ക് ഇവിടെ ഓൺലൈനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് തൃശ്ശൂരിലെ എം എൽ എസ് പി വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. സോ ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം ആണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. Kerala nurses and midwifery council registration വേണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇരുപത് അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. രണ്ട് ഏഴ് അതായത് ജൂലൈ രണ്ടാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മുന്നേ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കണം. ഞാൻ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, എങ്കിലും കൂടെ ഒന്ന് പറയാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക, എല്ലാ ഫോമും എല്ലാം ഫില്ല് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് M L S P fill ചെയ്യാവുന്നതാണ്. മെഡിക്കൽ ഓഫീസറും medical officer M B B S കഴിഞ്ഞവർക്ക് മെഡിക്കൽ ഓഫീസർ ഇവിടെ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. Name of the candidates, age, date of birth, gender, പിന്നെ passport size photo, communication address, WhatsApp number, alternate mobile number, email address, S S L C certificate. Okay, ഇവിടെ ഡോക്ടേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ എം ബി ബി എസ് ഡോക്ടർക്കും വേക്കൻസി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അവിടെ അത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സോ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കഴിഞ്ഞു. നമ്മൾ ഈ ഒരു വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ള ജില്ലകളുടെയും M L S P J P H N vacancy ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ക്ലാസ്സുകൾക്ക് വേണ്ടി എനിക്ക് ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. ഈ ക്ലാസ്സുകൾക്ക് വേണ്ടി വാട്സപ്പ് ചെയ്യുക, എന്നെ എന്നെ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എം സി ക്യു ജൂലൈ പതിനെട്ടാം തീയതി D M E staff nurse എക്സാമിൻ്റെ എക്സാം നടക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഫൈനൽ പോയിൻറ്റ്സ് ഫൈനൽ പോയിൻറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എം സി ക്യു ഡിസ്കഷൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് അതിന് കൂടാതെ മെറ്റീരിയൽ കിട്ടും, മോഡൽ എക്സാംസ് നിങ്ങൾക്ക് കിട്ടും, ഇത്രയെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഇത്രയുള്ള ഈ വീഡിയോ മറ്റു കൂടെ ഷെയർ ചെയ്യാം. Thank you, all the best.